നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഊട്ടി റോഡിലുള്ള അതിമനോഹരമായിട്ടുള്ള അമ്പലത്തിൻ്റെയും അതുപോലെ Muslim പള്ളിയുടെയും രൂപത്തിൽ ചാലിച്ച, അതല്ലെങ്കിൽ അതിൻ്റെ രൂപകൽപ്പന കൂടെ കൂടിയ Kerala ത്തിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ പള്ളി സുൽത്താൻ ബത്തേരി, വയനാട് ഡിസ്ട്രിക്റ്റിലെ സുൽത്താൻ ബത്തേരി നിന്നും ഊട്ടി റോഡിലാണ്. ഈ പള്ളിൻ്റെ പള്ളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പള്ളിൻ്റെ മുൻവശം ശ്രദ്ധിച്ച് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും, അമ്പലത്തിൻ്റെ രൂപത്തിലും അതുപോലെ രണ്ട് സൈഡ് നമ്മുടെ Muslim പള്ളിയുടെ രൂപത്തിലും ബാക്കി ക്രിസ്ത്യൻ പള്ളിൻ്റെ ആ ട്രഡീഷണൽ രീതിയിലുമാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഒട്ടുമിക്ക ആളുകൾ ഇത് കണ്ടിട്ടുണ്ടാവാം. നമ്മളീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതിൻ്റെ Drone വീഡിയോ ആണ്. ഇപ്പോൾ സാധാരണ നമ്മളെപ്പോഴും പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചനേക്കാൾ അതിമനോഹരമാണ് ഇതിൻ്റെ ആകാശത്തുള്ള കാഴ്ച. ആ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ നോക്കിയാൽ എൻട്രൻസിൻ്റെ ഭാഗം ആ രണ്ട് സ്തൂപങ്ങൾ, സ്തൂപങ്ങളല്ല, നമ്മുടെ അമ്പലത്തിൻ്റെ താഴികക്കുടം പോലുള്ള ആ ഒരു കണ്ടില്ല, അതിൻ്റെ സൈഡ് നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ രണ്ട് താഴികക്കുടം പോലുള്ള സംഗതികൾ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് മോസ്കിൻ്റെ പള്ളിയുടെ മിനാരം പോലുള്ള അതിൻ്റെ മുൻവശം ശരിക്ക് അമ്പലത്തിൻ്റെ രീതിയിലും പള്ളിയുടെ സൈഡ് രണ്ട് സൈഡ് വശങ്ങളും Muslim പള്ളിൻ്റെ മിനാരങ്ങൾ ആ രീതിക്കുമാണ് ഇതിൻ്റെ പണി. ഫ്രണ്ടും ബാക്കുമാണ് അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ടെമ്പിളിൻ്റെ രൂപത്തിൽ. ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയാണ്. ശരിക്ക് ഒരുപക്ഷെ ഇന്ത്യയിൽ ഇങ്ങനൊരു പള്ളി വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ശരിക്ക് രണ്ടായിരത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. പറഞ്ഞതുപോലെ രണ്ടായിരത്തി മൂന്നിലാണ് ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നീണ്ട കാലങ്ങളെടുത്തു, എന്നുവെച്ചാൽ ഘട്ടം ഘട്ടമായിട്ടാണ്. രണ്ടായിരത്തി പതിനാറിലാണ്, അല്ലെങ്കിൽ നീണ്ട പതിമൂന്ന് വർഷം എടുത്തു ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ. എന്നിട്ടും പണി പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ അടുത്തുനിന്നുള്ള കിട്ടിയ വിവരങ്ങളൊക്കെ കേട്ടോ. പിന്നീടും അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു.
ഇതിൻ്റെ കൂതാശ അങ്ങനെ തന്നെയല്ലേ പറയാ, ശരിക്ക് അറിയില്ല. കൂതാശ നടന്നത് രണ്ടായിരത്തി പതിനാറിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പള്ളിയുടെ പേര് പള്ളിയുടെ പേര് S T Saint Thomas Cathedral എന്നുള്ളതാണ്. അതിൻ്റെ സെൻറ്റ് തോമസ് Church എന്നാണ് ശരിക്ക് അറിയപ്പെടുന്നത്. അതിൻ്റെ മുഴുവൻ പേര് S T Saint Thomas Cathedral. Saint Thomas വിഭാഗക്കാരുടേതാണ് ഈ പള്ളി. ശരിക്ക് കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ശരിക്ക് കഴിഞ്ഞ അഞ്ചാറ് വർഷ അഞ്ചാറ് മാസങ്ങളായിട്ടുള്ളൂ ശരിക്ക് ഇതിൻ്റെ പെയിൻറ്റിങ് റീപെയിൻറ്റിങ് പൂർത്തിയാക്കി ഇന്നീ കാണുന്ന അതിമനോഹരമായിട്ടുള്ള രൂപത്തിൽ ആര് കണ്ടാലും ആ റൂട്ടിൽ എന്ന് വെച്ചാൽ ഹൈവേനോട് ചാരി തന്നെയാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഊട്ടി റോഡിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ ഇടതുവശത്ത് കാണുന്നതാണ് പള്ളി. എൻ്റെ വ്യൂ ഒന്ന് കണ്ടേ ശരിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ടെമ്പിളിൻ്റെ താഴികക്കുടം പോലുള്ള ആ രൂപകൽപ്പനയാണ് അതിൻ്റെ മുൻഭാഗം. ഇരുവശങ്ങളിലും ശരിക്ക് Muslim പള്ളിയുടെ കുബ്ബ അല്ലെങ്കിൽ മിനാരം പോലുള്ള സംഗതി, ബാക്കി ട്രഡീഷണൽ ആയിട്ടുള്ള ചർച്ചിൻ്റെ രൂപത്തിലും. ശരിക്കും പല ആളുകളും ഈ റൂട്ടിൽ പോകുന്ന സമയത്ത് കാണുന്നതാണ് പള്ളി. പക്ഷെ ഇങ്ങനൊരു എപ്പോഴും നമ്മൾ ഈ ചാനലിൽ കൊണ്ടുവരുന്നത് മിക്കതും Drone വീഡിയോ ആണ്. സാധാരണ നമ്മളൊരു താഴെ നിന്ന് ഒരു ക്യാമറന്റെ ലെൻസിലൊന്നും ഇത് പൂർണ്ണമായിട്ട് പകർത്താൻ കഴിയൂല. ഈ ഒരു രൂപത്തിൽ ശരിക്കും തീർച്ചയായിട്ടും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എഫേർട്ട് ഇടുന്നത്, നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ചാനലിൽ Kerala ത്തിന്റെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടും, അതല്ലെങ്കിൽ ഇന്ത്യ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെയും Drone വ്യൂ, അതിൻ്റെ വിശേഷങ്ങളും ആ ഒരു കണ്ണിലൂടെ കാണുന്ന കാഴ്ചകളുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒരിക്കൽ കൂടി പറയണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും ഇങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത്. നമ്മൾ ഫുൾ ഡീറ്റെയിൽ എടുത്തിട്ടൊന്നുമല്ല പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവിടുത്തെ ആളുകളോട് ചോദിച്ച് പറയുന്നതാണ്. അത് അവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ നമുക്ക് വേറെ ആധികാരികത ഒന്നുമില്ല. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ആരെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ പള്ളിയുടെ നിർമ്മാണ ശൈലി അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ വൈഭവം ശരിക്ക് റഷ്യൻ രീതിയിലാണെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പള്ളിയുടെ വൈഭവം അതല്ലെങ്കിൽ ആർക്കിടെക്ചറൽ വൈഭവം ഗോതിക് റഷ്യൻ ഇന്ത്യൻ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ വാസ്തു നിർമ്മാണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഞാൻ ശരിക്കും ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറമേ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളെ നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കാനുള്ളത് ഈ പള്ളിയുടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എനിവേ, നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ Drone ലാൻഡ് ചെയ്യാണ്. പള്ളിയുടെ മുൻവശമാണ് കേട്ടോ ഗേറ്റ് എൻട്രൻസ്. പള്ളിയുടെ പേര് S T Thomas Cathedral. Okay, anyway എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി. Thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Okay, bye all.